ലൈഫിൽ മറക്കാൻ പറ്റാത്ത ഒരു കല്യാണം കൂടിയ കഥ പറയട്ടെ. ഇന്നത്തെ വർക്ക് UK-യിൽ ന്യൂ കാസിലാണ്. മിസ്റ്റർ ആൻഡ് മിസ്റ്റർ പിടിച്ചേക്കുന്ന ഇവരാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ സ്റ്റാർ. ആസ് യൂഷ്വൽ ഉച്ചയ്ക്ക് തന്നെ പരിപാടി. ഗെറ്റിംഗ് റെഡി സിംഗിൾ ഫാമിലി ഒക്കെ എടുത്തതിന് ശേഷം നേരെ സെറമണിയിലേക്ക്. എമ്മ ആണ് കേട്ടോ നമ്മളോട് ഇന്ന് ഫോട്ടോ എടുക്കാനുള്ള. ഫംഗ്ഷന്റെ ടൈമിങ്ങും ഡീറ്റെയിൽസ് ഉള്ള ഒരു ലിസ്റ്റ് നമുക്ക് അങ്ങോട്ട് തരും. അതിപ്രകാരമായിരിക്കും കാര്യങ്ങൾ പോവുക. 5 മിനിറ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇല്ല. രണ്ട് ക്യാമറ വെച്ചിട്ടാണ് ഞാൻ നോർമലി ഷൂട്ട് ചെയ്യാറ്. ഒരു സേഫ്, ഒരു candid.
Dan told me Adam is worth it all.
മരിച്ചു പോയവരുടെ അവരുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഒരു സ്പേസ് അവർ ഫ്രണ്ടിൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ സെറിമണിയൊക്കെ കഴിഞ്ഞ് നേരെ ഫുഡ് അടി, the wedding breakfast. അതിന്റെ കുറച്ച് കാൻഡിഡൊക്കെ അടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ ആ പേര് ശ്രദ്ധിച്ചത്. ഗായ്സ്, എന്റെ പേര്. അഥവാ ഫുഡ് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് സെപ്പറേറ്റ് ആയിരുന്നു കിട്ടാറേ. വളരെ കുറച്ചാളുടെ ഒരു പരിപാടിയിൽ നമ്മളെ ഇങ്ങനെ കൺസിഡർ ചെയ്ത് കഴിഞ്ഞപ്പം മനസ്സിന് കിട്ടിയൊരു സന്തോഷമുണ്ടല്ലോ. അങ്ങനെ സ്റ്റാർട്ടറും മെയിൻ കോഴ്സും ഡെസേർട്ടും ഒക്കെ അടിച്ച് കുറച്ച് കപ്പിൾ കാര്യങ്ങളൊക്കെ എടുത്ത് നേരെ പാർട്ടിയിലേക്ക്. DJ മച്ചാൻ എല്ലാവരെയും കാര്യമായിട്ട് ഡാൻസ് കളിക്കാനൊക്കെ വിളിക്കുന്നുണ്ട്. പക്ഷേ ആർക്കും വലിയ ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് തോന്നിയില്ല. ഞാൻ പിന്നെ കുറച്ച് കാൻഡിഡ് കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മുടെ കപ്പിളിനോട് ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഒരു ഡാൻസും കളിച്ച് ഞാൻ വീട് പിടിച്ചു. വീണ്ടും കാണാം കേട്ടോ, ബൈ.